Nilambur നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. ആദ്യ മണിക്കൂർ പിന്നിട്ടു. ഏതാണ്ട് ഒന്നര മണിക്കൂർ വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ നാല് ദശാംശം ആറ് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. M P M Chungathara M P M H S എസിൽ നിന്ന് ശിവദാസ് കന്മനമാണ് നമുക്കൊപ്പം ചേരുന്നത്. ശിവദാസ്, ഈ വഴിക്കടവ് ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിൽ യന്ത്ര തകരാറ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ പല ബൂത്തുകളിലും വെളിച്ചക്കുറവ് ഉണ്ട് എന്നാണ് പറയുന്നത്. അവിടെ എന്താണ് അവസ്ഥ ഇപ്പോൾ?
രാഖി, ഞാനിപ്പോൾ ഉള്ളത് ചുങ്കത്തറയിലാണ്. ചുങ്കത്തറ പഞ്ചായത്തിലാണ്. ഈ പഞ്ചായത്തിലെ M P M higher secondary സ്കൂളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരു നീണ്ട ക്യൂ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ പോളിംഗ് വളരെ പതുക്കെയാണ് നീങ്ങുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഒരു പ്രതികൂല കാലാവസ്ഥ കൂടിയുണ്ട്. ഈ കാലാവസ്ഥ കൂടി ഈ ഒരു വോട്ടെടുപ്പിനെ ബാധിക്കുന്നുണ്ട്. കാരണം മഴ ശക്ത ചില സമയത്തൊക്കെ മഴ ശക്തമായി പെയ്യുന്നുണ്ട്. ഇപ്പോൾ മഴ അല്പം മാറിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും കാലാവസ്ഥ പ്രതികൂലം തന്നെയാണ്. അത് ഒരു പക്ഷേ ഈ വോട്ടെടുപ്പിനെ രാവിലെ കാര്യമായി ബാധിക്കുന്നുണ്ട്. പക്ഷേ nilambur നഗരസഭയിലടക്കം നിരവധി ആളുകൾ രാവിലെ മുതൽ തന്നെ വോട്ടെടുപ്പിനായി എത്തുന്നുണ്ട്. പല ഇടങ്ങളിലും വലിയ ഒരു നീണ്ട ക്യൂ തന്നെ നമുക്ക് കാണാൻ കഴിയും. പ്രധാനപ്പെട്ട എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികൾ ഇതിനകം തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വഴിക്കടവിൽ ചെറിയൊരു പ്രശ്നം, യന്ത്ര തകരാർ ഉണ്ടായിരുന്നു. അത് അരമണിക്കൂറിനുള്ളിൽ തന്നെ അത് പരിഹരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഒരു വലിയ നീണ്ട ക്യൂ ആ സമയത്ത് രൂപപ്പെട്ടിരുന്നു. ഇപ്പോൾ അവിടെ പോളിംഗ് സാധാരണ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തോളം വോട്ടർമാരാണ് ഈ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ആകെ ഉള്ളത്. കൂടുതൽ സ്ത്രീ വോട്ടർമാരാണ് ഉള്ളത്. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തോളം സ്ത്രീ വോട്ടർമാർ ഈ മണ്ഡ മണ്ഡലത്തിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു ലക്ഷത്തി പതിമൂവായിരത്തോളം പുരുഷ വോട്ടർമാരാണ് ഉള്ളത്. എല്ലായിടത്തും എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ നട നടക്കുന്നുണ്ട്. ഏകദേശം ഒന്നര മണിക്കൂർ ഇപ്പോൾ പോളിംഗ് പിന്നിട്ടിരിക്കുന്നു. നാല് ദശാംശത്തിൽ കൂടുതൽ ഇതുവരെ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും പ്രതികൂലമായ ഒരു കാലാവസ്ഥ നിലനിൽക്കുന്നതാണ് അല്പം ഒരു വെല്ലുവിളി പല ഇടങ്ങളിലും. അതുകൊണ്ട് തന്നെ വെളിച്ചക്കുറവ് അടക്കമുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ട്. വോട്ടർമാർ അത് പറയുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥയും ഇതിന് ഒരു കാരണം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ നിലവിൽ എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ചിലയിടങ്ങളിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വഴിക്കടവിൽ ഒരു യന്ത്ര തകരാർ ഉണ്ടായിരുന്നു. അത് ഏകദേശം അരമണിക്കൂറിനുള്ളിൽ അത് പരിഹരിച്ചു. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ, അല്ലെങ്കിൽ യന്ത്ര തകരാറോ അത്തരത്തിലുള്ള ഏതെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് പരിഹരിക്കാനുള്ള സംവിധാനമെല്ലാം തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നും ആൾ നേരത്തെ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്.
എന്തായാലും ഇപ്പോൾ നമുക്കറിയാം, ശക്തമായൊരു രാഷ്ട്രീയ മത്സരം തന്നെയാണ് ഈ ഒരു nilambur നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യമെല്ലാം തന്നെ നമ്മൾ നേരത്തെയൊക്കെ വിലയിരുത്തിയിരുന്നതാണ്. ഒരു അനാവശ്യമായ ഒരു തെരഞ്ഞെടുപ്പ് ആണ് ഇത് എന്നുള്ള വിലയിരുത്തൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. PV Anvar ആയിരുന്നു ഇവിടെ എം എൽ എ ആയി ഉണ്ടായിരുന്നത്. അദ്ദേഹം രാജിവെച്ച സാഹചര്യമൊക്കെ നമ്മൾ പല തവണ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ചിന്ത കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇത് മൂന്നാം തവണയാണ് nilambur നിയമസഭയിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഒരു അമർഷമെല്ലാം തന്നെ പല വോട്ടർമാരും പ്രകടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രാഹുൽ മത്സരിച്ചു. അദ്ദേഹം ആ സമയത്ത് രണ്ട് ഇടങ്ങളിൽ മത്സരിച്ചിരുന്നു, രണ്ട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നു. രണ്ടിടങ്ങളിലും ജയിച്ചപ്പോൾ വയനാടിനെ കൈവിട്ടുകൊണ്ട് അല്ലെങ്കിൽ വയനാടിൽ നിന്നും അദ്ദേഹം രാജിവെച്ചു. അതിനുശേഷം ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉൾപ്പെട്ട ഒരു നിയമസഭാ മണ്ഡലം കൂടിയാണ് nilambur നിയമസഭാ മണ്ഡലം. ഈ രാഹുൽ ഇവിടെ നിന്നും രാജിവെച്ചതോടെ ലോക്സഭാ മണ്ഡലത്തിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ സമയത്തും nilambur നിയമസഭാ മണ്ഡലം അതിൽ പങ്കാളി ആകേണ്ടി വന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ PV Anvar കൂടി രാജിവെച്ചു. വീണ്ടും ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായി. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ ഇത് മൂന്നാം തവണയാണ് ഈ nilambur നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് തുടർച്ചയായി ഇത്തരത്തിൽ ഒരു വർഷത്തിനുള്ളിൽ മാത്രം ഇത്തരത്തിൽ മൂന്ന് തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടു. മാത്രമല്ല, ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ വളരെ കുറച്ച് മാസങ്ങൾ മാത്രമാണുള്ളത്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരു വർഷത്തിനുള്ളിൽ തന്നെ വരും. അതുകൊണ്ട് തന്നെ ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ നിരവധി തവണ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വര വരുന്ന ഒരു സാഹചര്യം കൂടി നിലമ്പൂരുകാർ അനുഭവിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ അവർ ഈ നമ്മൾ പ്രതികരണം ചോദിക്കുമ്പോൾ ഇക്കാര്യങ്ങളെല്ലാം തന്നെ അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അവരുടെ ഒരു അമർഷമൊക്കെ ഇക്കാര്യത്തിൽ ഉണ്ട്. കാരണം വലിയ രീതിയിൽ സാമ്പത്തിക ചിലവ് വരുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഇങ്ങനെ അനാവശ്യമായി, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പും, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളും അനാവശ്യമായ ഒരു തെരഞ്ഞെടുപ്പുകളായിരുന്നു എന്നുള്ള കൃത്യമായ ബോധ്യമെല്ലാം തന്നെ നിലമ്പൂരിലെ ജനങ്ങൾക്കുണ്ട്. പക്ഷേ ഈ നിലവിൽ നിലവിലെ സാഹചര്യം ഇതെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് ഇപ്പോൾ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ച നമുക്ക് പലയിടത്തു നിന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം പ്രതികൂല കാലാവസ്ഥയൊക്കെ വകവയ്ക്കാതെ രാവിലെ മുതൽ തന്നെ പോളിംഗ് ഏഴ് മണിക്കാണ് ആരംഭിച്ചതെങ്കിൽ പോലും അതിന് തൊട്ട് മുൻപ് ഏകദേശം ആറരയ്ക്ക് മുൻപ് തന്നെ നിരവധി ആളുകൾ ഓരോ പോളിംഗ് സ്റ്റേഷനുകളിലേക്കും എത്തിയിരുന്നു. രാവിലെ ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വലിയ ഒരു ക്യൂ, നീണ്ട നിര തന്നെ പല പോളിംഗ് സ്റ്റേഷനുകളിലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളിലാ സ്റ്റേഷനുകളാണ് ആകെ ഈ nilambur നിയമസഭാ മണ്ഡലത്തിൽ ഉള്ളത്. പുതുതായി അമ്പത്തി ഒൻപത് പോളിംഗ് സ്റ്റേഷനുകളാണ്. ഇതടക്കമാണ് ഇരുന്നൂറ്റി അമ്പത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകൾ മണ്ഡലത്തിൽ ആകെ ഉള്ളത്. വനത്തിനുള്ളിൽ മൂന്ന് പ്രശ്നബാധിത ബൂത്തുകൾ ഉണ്ട്.
ഇവിടെയെല്ലാം തന്നെ സുരക്ഷ വളരെ ശക്തമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം പോലീസുകാർ ഇവിടെ സുരക്ഷയ്ക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. പല ഇടങ്ങളിലും അവർ കൃത്യമായി അവരുടെ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ സജ്ജീകരിച്ച് അതിൻ്റെ പ്രക്രിയയുമായി പോലീസും സംവിധാനവും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു കമ്പനി കേന്ദ്രസേന ഇവിടെ സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവർ ഇതിൻ്റെ ഭാഗമായി ഈ ഒരു nilambur നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ട്. രാത്രികാല പട്രോളിങ്ങും മറ്റ് പകൽ സമയങ്ങളിലുള്ള പട്രോളിങ്ങും അടക്കമുള്ള മറ്റ് സംവിധാനങ്ങളുമായി ഇവിടെ സുരക്ഷാ സേനയും കൃത്യമായി തന്നെ അവരുടെ നിയോഗിക്കപ്പെട്ട അവരുടെ ചുമതലകൾ അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ നമ്മ നമുക്കറിയാം, മാവോയിസ്റ്റ് ഭീഷണി നേരത്തെ ശക്തമായി നിലനിന്നിരുന്ന ഒരു മേഖല കൂടിയാണ് nilambur നിയമസഭാ മണ്ഡലം. പക്ഷേ അടുത്ത കാലത്തായി അത്തരത്തിലുള്ള ഭീഷണികൾ ഭീഷണികൾ ഒന്നും തന്നെ ഇല്ല എന്നാണ് ജില്ലാ പോലീസ് മേധാവി പറയുന്നത്. മാവോയിസ്റ്റ് നേതാക്കളായ കുപ്പു ദേവരാജും അജിതയും അടക്കം വനത്തിനുള്ളിൽ വെടിവെച്ച് കൊല്ലപ്പെട്ട ഒരു സമയം കൂടി ഉണ്ടായിരുന്നു മൂന്ന് വർഷങ്ങൾക്ക് മുൻപ്. അതിനുശേഷം ഇത്തരത്തിലുള്ള മാവോയിസ്റ്റ് ഭീഷണി ഈ മേഖലയിൽ ഇല്ല. എങ്കിലും വനത്തിനുള്ളിലുള്ള ചില ബൂത്തുകൾ ഉണ്ട്. അവിടെ പ്രശ്ന സാധ്യതാ ബൂത്തുകളായി തന്നെയാണ് പരിഗണിച്ചിട്ടുള്ളത്. അവിടങ്ങളിലെല്ലാം തന്നെ പോലീസിൻ്റെ ശക്തമായ ഒരു വിന്യാസം ഉണ്ട്, ശക്തമായ ഒരു സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തം പതിനാല് പ്രശ്നബാധിത ബൂത്തുകളിൽ മൂന്നെണ്ണമാണ് വനത്തിനുള്ളിൽ ഉള്ളത്. മറ്റ് ഏഴിടങ്ങളിലായിട്ടാണ് മറ്റ് പതിനൊന്ന് ബൂത്തുകൾ ഉള്ളത്. ഇത്തരത്തിൽ സുരക്ഷാ സംവിധാനം ഒരു ഭാഗത്ത് ശക്തം തന്നെയാണ്. നിലവിൽ ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇത്തരത്തിലുള്ള ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രം ഉണ്ടായിട്ടുണ്ട്. അത് ഒഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളിൽ സംഭവങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ നിലവിൽ എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറോളമായി ഇപ്പോൾ.
ശരി ശിവദാസ്, ശിവദാസ് തുടരുക. നിലമ്പൂരിലേക്ക് നമുക്ക് മടങ്ങിയെത്താം. അതിനു മുൻപൊരു ഇടവേള.